ഞാൻ ഇത്രയും ആഡംബരമായിട്ടല്ല pazhankanji കുടിക്കാറ്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടി കുറച്ച് സെറ്റപ്പൊക്കെ ഭംഗിയാക്കി വെച്ചതാണ്. അല്ലെങ്കിൽ ചട്ടികളൊക്കെ അങ്ങനെ കൊണ്ടുവച്ചെടുത്ത് ഒഴിക്കുക ചെയ്യുന്നത്. എൻ്റെ pazhankanji ഐറ്റംസൊക്കെ റെഡിയാണ്. ഇതിൽ എല്ലാ ഐറ്റംസും വേണമെന്നില്ല pazhankanji ഉണ്ടാക്കാൻ. ബേസിക്കായിട്ടൊരു പഴങ്കഞ്ഞിക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ദേ Hello, welcome to Saji's Innovations. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മലയാളികൾക്ക് ഏറ്റവും nostalgia ഉണ്ടാക്കുന്ന ഒരു ഫുഡ് ഐറ്റവുമായിട്ടാണ്. തംബ്നെയിലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ടൈറ്റിലിൽ കണ്ടിട്ടുണ്ടാവും, pazhankanji തന്നെയാണ് ഇന്നത്തെ താരം. pazhankanji അത്ര റെഗുലറായിട്ട് ഞങ്ങളൊന്നും യൂസ് ചെയ്യാറില്ലെങ്കിലും സാധാരണ സാറ്റർഡേയ്സിൽ ഞങ്ങളുടെ വീട്ടിൽ കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കാറുണ്ട്. കാരണം എല്ലാവരും വീട്ടിൽ നിൽക്കുന്ന ദിവസമാണ്. അപ്പോൾ സൺഡേ രാവിലെ ഞാനും pazhankanji പ്ലാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു pazhankanji ഐറ്റംസൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. ഒപ്പം ഈ pazhankanji കുടിക്കുന്നതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടെ ഞാൻ പറയാം. കാരണം ഇപ്പോൾ ഇത് പലപ്പോഴും മിക്കവാറും നമ്മൾ വണ്ടിയൊക്കെ ഓടിച്ച് പല ഹോട്ടൽസിന് ബോർഡുണ്ടാവും pazhankanji എന്നൊക്കെ പറഞ്ഞിട്ട്, ചട്ടിച്ചോറ് pazhankanji ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും വേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് pazhankanji ഉണ്ടാക്കി കഴിക്കാം. അതിൻ്റെ ഗുണങ്ങൾ ആദ്യം എന്തൊക്കെയാണെന്ന് പറഞ്ഞതിന് ശേഷം pazhankanji എങ്ങനെ ഉണ്ടാക്കുന്നത്, എൻ്റെ pazhankanji നിങ്ങളെ കാണിക്കുകയും ചെയ്യാം. ആദ്യം pazhankanji എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാമായിരിക്കും. തലേ ദിവസം ഉണ്ടാക്കുന്ന ചോറ് അല്ലേ, നമ്മൾ ചോറിൽ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ആ ചോറിൽ എന്താ ചോറ് മുങ്ങിക്കിടക്കത്ത രീതിയിൽ വെള്ളം ഒഴിക്കുക. നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് മൺചട്ടിയിലാക്കി വെച്ചാൽ വളരെ നല്ലതാണ്. ഏതെങ്കിലും ചട്ടിയിൽ വെക്കുക, അല്ലെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല, പുറത്ത് തന്നെ വെക്കുക. അടുത്ത ദിവസം രാവിലെ പഴങ്കഞ്ഞിക്കുള്ള ചോറ് റെഡിയാണ്. pazhankanji എന്ന് പറഞ്ഞാൽ പഴകിയ കഞ്ഞി, അത് നമുക്ക് വേണ്ടത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞത് എന്തൊക്കെയാണ്. ഈ pazhankanji നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ പുറത്ത് ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും അങ്ങനെ ഇരിക്കും. സാധാരണ നമ്മൾ pazhankanji കുടിക്കുന്നത് രാവിലെയാണ്. രാവിലെ ഒരു പത്തോ പതിനൊന്നോ മണി ആ സമയത്തൊക്കെ ആയിരിക്കും പഴങ്കഞ്ഞിക്ക് ബെസ്റ്റ് ടൈം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതിൽ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ, സാധാരണഗതിയിൽ നമ്മുടെ ചോറിൽ കഴിക്കുന്ന ചോറിൽ വൈറ്റമിൻസ് കുറയുണ്ട്, വൈറ്റമിൻ ബി സിക്സ് ഉണ്ട്, വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട്, സോഡിയം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, അയണൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വെള്ളം ഒഴിച്ച് ഓവർനൈറ്റ് വെക്കുമ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ ഇതിൽ ലാക്ടോബാസിലസ് നമ്മുടെ ശരീരത്തിന് വളരെ ഗുണകരമായ ഒരു ബാക്ടീരിയയാണ് ലാക്ടോബാസിലസ്. നമ്മുടെ കുടലിനും ദഹനത്തിനൊക്കെ വളരെ സഹായിക്കുന്ന ഒരു ബാക്ടീരിയയാണ് ലാക്ടോബാസിലസ്. ഈ ലാക്ടോബാസിലസിൻ്റെ അളവ് ഈ പഴങ്കഞ്ഞിയിൽ വളരെ വർദ്ധിക്കും. ഇത് വർദ്ധിക്കുന്നത് കാരണം ഇതിലുള്ള ബാക്കി വൈറ്റമിൻസ് ഉണ്ടല്ലോ, vitamin B six, B twelve, sodium, potassium, അയണൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ പതിന്മടങ്ങ് വർദ്ധിക്കും. അപ്പോൾ അത് കാരണം pazhankanji കഴിക്കുന്നതും ചോറ് കഴിക്കുന്നതും നല്ല ഡിഫറൻസ് ആണ്. പഴ ചോറിലുള്ളതിൻ്റെ പതിന്മടങ്ങ് വൈറ്റമിൻസും ഇങ്ങനത്തെ യൂസ്ഫുൾ ബാക്ടീരിയയൊക്കെ പഴങ്കഞ്ഞിയിലുണ്ടാവും. പിന്നെ പഴങ്കഞ്ഞിക്ക് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് തൈര്. എല്ലാവരും തൈരോ മോരോ തൈര ഒഴിക്കാം, അല്ല കട്ടി തൈര് ഒഴിച്ച് pazhankanji ഉണ്ടാക്കുന്ന പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആ തൈരിൽ നമുക്കറിയാം പ്രോബയോട്ടിക് പോലുള്ള സാധനങ്ങൾ, അത് നമ്മുടെ കുടലിന് വളരെ ഗുണകരമായ സാധനമാണ്. അപ്പോൾ അങ്ങനെ ഗുണമുണ്ട്. പിന്നെ പലരും തൈ എന്താ പറയുക കാന്താരി മുളക് ചേർക്കാറുണ്ട്. കാന്താരി മുളകിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാം, നിങ്ങൾക്കറിയാം. പിന്നെ നമുക്ക് എന്ത് വേണോ, ഇപ്പോൾ കറിവേപ്പില ചിലർ ആഡ് ചെയ്യാറുണ്ട്, ചതച്ച ഉള്ളി ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ള സാധനങ്ങളാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ ശരിക്കും വൈറ്റമിൻസിൻ്റെ ഒരു കലവറയാണ് നമ്മുടെ ഈ pazhankanji. രാവിലെ pazhankanji കുടിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ഫുൾ ആവശ്യമായ എനർജി നമുക്ക് കിട്ടും. പിന്നെ പലരും കപ്പ ചേർക്കാറുണ്ട് പഴങ്കഞ്ഞിയിൽ, ഞങ്ങളും ചേർക്കാറുണ്ട് കപ്പ. കപ്പ ചേർക്കുമ്പോൾ എനർജി ലെവൽ ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കാത്തത് കൊണ്ട് കുറച്ച് കപ്പ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ദിവസവും ആണെങ്കിൽ കപ്പ ഒഴിവാക്കുന്നത് നല്ലത്, കാരണം ഭയങ്കരമായിട്ട് കാർബോഹൈഡ്രേറ്റ് ഉണ്ട് കപ്പയിൽ. അപ്പോൾ ഇനി സ്ത്രീകൾക്ക് നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ഈ വൈറ്റമിൻ ബി സിക്സും ബി ട്വൽവും ഒക്കെ ഉള്ളത് കാരണം ഹോർമോണൽ ബാലൻസിന്, മെൻസ്ട്രുവേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സാധനങ്ങളാണ് pazhankanji. നമുക്ക് നമ്മുടെ പഴങ്കഞ്ഞി, എൻ്റെ പഴങ്കഞ്ഞി എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ pazhankanji ഐറ്റംസൊക്കെ റെഡിയാണ്. ഇതിൽ എല്ലാ ഐറ്റംസും വേണമെന്നില്ല പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ. ബേസിക്കായിട്ടൊരു പഴങ്കഞ്ഞിക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ദേ ഇന്നലത്തെ ചോറ് ഞാൻ കുറച്ച് വെള്ളത്തോടെ കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടോ. ഇനി വേറൊന്നും ഞാൻ പറയാൻ വിട്ടു പോയത്, ഈ വെള്ള അരിയല്ല ശരിക്കും പഴങ്കഞ്ഞിക്ക് നല്ലത്. പഴങ്കഞ്ഞിയുടെ ശരിക്കുള്ള ഗുണം കിട്ടണമെങ്കിൽ നമ്മുടെ കുത്തരിയില്ലേ, ചുവന്നരി, ചുവന്നരിയാണ് നല്ലത്. ഞങ്ങളുടെ വീട്ടിൽ ഇന്നലെ വെള്ളരി ഉണ്ടായുള്ളൂ, അപ്പോൾ ഞാൻ പിന്നെ അതിനൊന്നും പോയില്ല, അത് തന്നെ മേടിച്ചു. നിങ്ങൾ പഴങ്കഞ്ഞിക്ക് വേണ്ടി ചെയ്യുവാണെങ്കിൽ ചുവന്നരിക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതിലേക്ക് ഏറ്റവും മെയിനായിട്ട് നമ്മൾ ഒഴിക്കാൻ പോണേ തൈരാണ് കണ്ടോ. ഞാൻ നല്ല കട്ട തൈര് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും ആഡംബരമായിട്ടല്ല പഴങ്കഞ്ഞി കുടിക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടി കുറച്ച് സെറ്റപ്പൊക്കെ ഭംഗിയാക്കി വെച്ചതാണ്, അല്ലെങ്കിൽ ചട്ടികളൊക്കെ അങ്ങനെ കൊണ്ടുവച്ചെടുത്ത് ഒഴിക്കുക ചെയ്യുന്നത്. ഇപ്പോൾ തൈര് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്നത് ഉപ്പാട്ടോ. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ സ്റ്റൈലിന് സ്പൂണൊന്നും ഉപയോഗിക്കുന്നില്ല, കൈകൊണ്ട് മാത്രമേ എല്ലാം ചെയ്യുന്നുള്ളൂ. എനിക്ക് കഴിക്കാനുള്ളതാണ്. പഴങ്കഞ്ഞി കഴിക്കുമ്പോൾ എപ്പോഴും കൈകൊണ്ട് പിടിച്ച് കഴിക്കുന്നതാണ് എൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട് കൊടുക്കണ്ടേ. ഇതൊരു നാല് കാന്താരി മുളക്, എൻ്റെ വീട്ടിലെ കാന്താ വെള്ള കാന്താരി ഉള്ളൂ കേട്ടോ. ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് ഞാൻ, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് തൈരിൻ്റെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ കൊണ്ടാട്ടം മുളക്. വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഞാൻ എടുത്ത് വെച്ചതേ ഉള്ളൂ, ഞാൻ കഴിക്കാറുണ്ട് എൻ്റെ കൂടെ. ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില വേണം എന്നുള്ളവർക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ, അതിൻ്റെ മണം ഇഷ്ടമാണെന്നുള്ളവർക്ക്. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് കപ്പയാണ്. ഇന്നലെ ഉണ്ടാക്കിയ കപ്പയാണ് കേട്ടോ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റുള്ള കപ്പയാണ്. കുറച്ചിട്ട് കൊടുക്കാം. ഇനിയുള്ളത് ദേ നല്ല ഒന്നാം തരം മത്തിയാണ്. ഇത് ഈ കളർ കണ്ട് ആരും വേറൊന്നും വിചാരിക്കേണ്ട, ഇത് കുരുമുളകിട്ട് വെച്ച മത്തിക്കറിയാണ്. ഇന്നലെ ഉണ്ടാക്കിയത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിലേക്ക് ഞാൻ ഇടുന്നില്ല. പിന്നെ ഞാൻ വെച്ചിരിക്കുന്നത് ഇന്നലത്തെ കുറേ പച്ചടി, വെള്ളരി പച്ചടി ബെസ്റ്റ് കോമ്പിനേഷനാണ്. എന്തായാലും പച്ചടി ഇതിലേക്ക് ഞാൻ ഇടുക കേട്ടോ. ഇത് തോരനാണ്, തോരൻ ഇടുന്നില്ലേ. ഇതേ മാങ്ങ അച്ചാറുണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ അതെ ശരിക്കും പഴങ്കഞ്ഞിയുടെ ബെസ്റ്റ് കോമ്പിനേഷൻ ഉണക്കമീൻ വറുത്തതാട്ടോ. ഉണക്കമീനൊന്നുമില്ല, എന്തായാലും ഇന്ന് രാവിലെ ഇവിടെ മത്തി വറുത്തതുണ്ടായിരുന്നു. രണ്ട് മൂന്ന് മത്തി വറുത്തത് ഞാൻ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ഇവിടെ ചേർത്ത് കഴിക്കാൻ വേണ്ടി കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് സാധനം വെണ്ടയ്ക്ക, വറുത്തരച്ച വെണ്ടയ്ക്ക കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഇതും ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാം കൂടെ ഒരു ബെസ്റ്റ് പിടുത്തം പിടിക്കാൻ പോവാണ്. എന്തായാലും ഈ ബേസിക് സാധനങ്ങൾ വെച്ചൊന്ന് ഞാൻ ആദ്യം ഒന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ, ബാക്കിയെല്ലാം ഓപ്ഷണലാണ്.
ഈ മുളകൊക്കെ ഒന്ന് ശരിക്ക് ചേർത്ത് കൊടുക്കല്ലോ കേട്ടോ. കാന്താരി മുളക്, കണ്ടിട്ട് എൻ്റെ വായിൽ തന്നെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ടെംപ്റ്റേഷൻ ഉണ്ടായിട്ടുണ്ടാവില്ലേ? ആ ടെംപ്റ്റേഷൻ ഒന്ന് കൂടട്ടെ, ഞാനൊന്ന് കഴിക്കാൻ പോകട്ടോ. അല്പം.
പിന്നെ ഈ മത്തി പോലെയുള്ള ചെറിയ മീനുകൾ കഴിക്കുന്നുള്ള ഗുണം എന്താ വെച്ചാൽ ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഗുണങ്ങൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ബി പി കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ.
അടിപൊളിയാണ്. എനിക്ക് പറയാനുള്ളത് ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ ഓടുന്നതിനേക്കാളും വളരെ ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഐറ്റമാണ് pazhankanji. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടമാണോ നിർബന്ധമൊന്നുമില്ല, എന്നാലും കുറച്ച് ശീലിച്ചാൽ അവരിത് കുടിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തന്നെ കരുതട്ടെ. ഇഷ്ടമായെങ്കിൽ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം sajis innovations.